Narendra Modi സർക്കാർ ആദ്യമായി അധികാരത്തിൽ വരുമ്പോൾ കൗമാരം കടന്നിട്ടില്ലാത്ത ഒരു പയ്യൻ ഇന്നിപ്പോൾ ഇന്ത്യയിലെ ജനാധിപത്യം നിലനിർത്താനുള്ള പോരാട്ടത്തിന്റെ പര്യായമായിരിക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകളോടെ ഇന്ത്യ മുന്നണി മികച്ച വിജയം നേടുമ്പോൾ ആ വിജയത്തിന്റെ ഒരു പങ്ക് ധ്രുവ് റാഠിക്കും അവകാശപ്പെട്ടതാണ്. ബി ജെ പിയുടെ ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ വിജയത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ് dhruv rathee. ഒരർത്ഥത്തിൽ ഏകാധിപതികൾക്കെതിരെയുള്ള യൂട്യൂബ് വിപ്ലവം നടത്തുന്ന ഈ ഇരുപത്തൊമ്പതുകാരൻ ഇന്ത്യൻ യുവതയുടെ ആകെ തലകുനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്നവരായി മാറി. ഗോദി മീഡിയയുടെ വരവോടെ ജനങ്ങളിലേക്ക് എത്തുന്ന സത്യസന്ധമായ വാർത്തകളുടെ അളവും വളരെയധികം കുറഞ്ഞു. മുഖ്യധാരാ മാധ്യമങ്ങൾ ഗോദി മീഡിയയായി മാറിയ കാലഘട്ടത്തിൽ തന്നെ വാർത്തകൾ മറയില്ലാതെ പറഞ്ഞുകൊണ്ട് ഭരണകൂടത്തിന്റെയും പല മാധ്യമങ്ങളുടെയും പക്ഷപാതങ്ങൾ തുറന്നു കാണിക്കാൻ ധ്രുവ് റാഠിക്ക് സാധിച്ചിരുന്നു. ഇതിലൂടെ നാനൂറ് സീറ്റുകൾ നേടുക എന്ന എൻ ഡി എയുടെ പുതിയ ലക്ഷ്യത്തെ തകർക്കാൻ ധ്രുവ് റാഠിക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ നിലനിൽപ്പിന് ഒരു അടിത്തറ നൽകാനും ഇദ്ദേഹത്തിന് സാധിച്ചു. കഴിഞ്ഞ പത്തു വർഷമായി ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകാധിപത്യ രാഷ്ട്രീയത്തിനെതിരെ യൂട്യൂബ് വീഡിയോകളിലൂടെ dhruv rathee പ്രതികരിച്ചിരുന്നു. യൂട്യൂബ് എഡ്യൂക്കേറ്റർ എന്ന തന്റെ കരിയറിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന dhruv rathee India against corruption എന്ന പ്രചരണത്തിൽ ആകൃഷ്ടനായി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്ന് അധികം വൈകാതെ തന്നെ ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രത്തിന്റെയും സർക്കാരിന്റെ പ്രവർത്തന രീതിയുടെയും വിമർശകനായി ധ്രുവ് മാറുകയായിരുന്നു. ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ധ്രുവ് റാഠിയുടെ യൂട്യൂബ് വീഡിയോകൾക്ക് കോടിക്കണക്കിന് കാഴ്ചക്കാരാണുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് dhruv rathee പുറത്തിറക്കിയ പല വീഡിയോകളും വലിയ പ്രചാരം നേടിയിരുന്നു. പൊതു തെരഞ്ഞെടുപ്പ് ഒരു പ്രഹസനമായി മാറാതിരിക്കാൻ ഇന്ത്യൻ പൗരന്മാർ ശരിയായ തീരുമാനമെടുക്കാൻ ആഹ്വാനം ചെയ്യുന്ന വീഡിയോ രണ്ട് മാസം മുമ്പാണ് പുറത്തിറങ്ങിയത്. രണ്ടു മാസം കൊണ്ട് രണ്ടര കോടിയിലധികം ആളുകളാണ് ധ്രുവ് റാഠിയുടെ ഈ വീഡിയോ കണ്ടത്. ഏകാധിപത്യം ഉറപ്പിച്ചുവോ എന്ന തലക്കെട്ടോടുകൂടി പുറത്തു വന്ന മറ്റൊരു വീഡിയോ യൂട്യൂബിൽ മാത്രം മൂന്ന് പോയിന്റ് രണ്ട് കോടി ജനങ്ങളാണ് കണ്ടത്. ബി ജെ പിയുടെ I T cell പുറത്തുവിടുന്ന നുണകൾ എന്ന ഉള്ളടക്കത്തോടെ പുറത്തിറങ്ങിയ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഇന്ത്യയിൽ വലിയ പ്രചാരം നേടിയിരുന്നു. Surgical strike, E V M തട്ടിപ്പ്, യോഗി ആദിത്യനാഥും യാഥാർത്ഥ്യങ്ങളും, മോദി ഭരണകൂടത്തിന്റെ ദുരിതങ്ങൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി തുടങ്ങിയ നിരവധി വീഡിയോകൾ അദ്ദേഹത്തിന്റെ ചാനലിൽ വന്നിരുന്നു. ഇവയെല്ലാം തന്നെ ഭരണകൂടത്തിന്റെ കള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നവയായിരുന്നു. അത് ജനങ്ങളിൽ വലിയ സ്വാധീനമുണ്ടാക്കി. യു പിയിലെ യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജിനെ കുറിച്ചും രാമനവമിയുടെ പേരിലും ഹനുമാൻ ജയന്തിയുടെ പേരിലുമെല്ലാം സൃഷ്ടിക്കുന്ന വർഗീയ സംഘർഷങ്ങളെക്കുറിച്ചും മണിപ്പൂരിലെ കലാപത്തെക്കുറിച്ചുമെല്ലാം dhruv rathee വീഡിയോകൾ ചെയ്തിരുന്നു. എങ്ങനെയാണ് ഹിന്ദു മുസ്ലിം വിഭജനം സമൂഹത്തിൽ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ചരിത്രത്തെ വളച്ചൊടിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് എന്നെല്ലാം പറയുന്ന വീഡിയോകളാണ് ധ്രുവ് പുറത്തിറക്കുന്നത്.
ഓരോ വീഡിയോയും റിലീസാകുമ്പോൾ തന്നെ കാണാനും ഷെയർ ചെയ്യാനുമായി ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് ഇന്ന് കാത്തിരിക്കുന്നത്. ഏകാധിപത്യം നിലനിൽക്കുന്ന, നിരപരാധികളെ ജയിലിലടയ്ക്കുന്ന, പ്രതിപക്ഷ നേതാക്കളെ കള്ളക്കേസിൽ കൊടുക്കുന്ന, ഫെഡറലിസം അട്ടിമറിക്കുന്ന, ഭീകര നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന, ഇന്ത്യൻ ഭരണഘടനയെ മാനിക്കാത്ത ഒരു സർക്കാരിനോട് പൊരുതാനും അവരുടെ അജ്ഞാനവർത്തികളായ മാധ്യമങ്ങളുടെ നുണക്കഥകൾ വസ്തുതകൾ ഉപയോഗിച്ച് പ്രതിരോധിക്കാനും ധ്രുവ് റാഠിക്ക് കഴിയുന്നുണ്ട് എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം. ഓരോ ഇന്ത്യക്കാരനും ചെറുത്തുനിൽപ്പിന് കഴിയും എന്ന വിശ്വാസം ജനങ്ങളിൽ ഉണ്ടാക്കുകയാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം നേടാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചതും.